എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന പ്രതിമയ്ക്ക് പെയിന്റ് ഒക്കെ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നയനെ, നീ വീട്ടിലേക്ക് തിരികെ പോകുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, പോണം, 2 ദിവസം കഴിയട്ടെ എന്ന് പറയാ. അല്ല നീ എന്താ കമ്പനിയിൽ പോവാത്തേന്ന് ചോദിക്കുക. പോണെന്ന് ഓർത്തിരിക്കുന്നേ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിക്കുന്നു പറയണ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതിന് മോൾക്ക് പോയി കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഓ ഞാൻ കമ്പനി പോയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം എനിക്ക് അവിടുന്ന് വീട്ടിലേക്ക് പോകേണ്ടി വരും ആദർശനോടൊപ്പം. ആദർശൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകും. അങ്ങനെ പോകാനായിട്ട് അച്ഛൻ സമ്മതിക്കില്ലോ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലെന്നല്ല അച്ഛൻ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് കനക അങ്ങോട്ട് വരുന്നത്. കനക വന്നിട്ട് പറഞ്ഞു, അല്ല ഞങ്ങൾ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്ന മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇത്രയും കാലമായിട്ട് നിന്റെ അമ്മായിമ്മ നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ? പിന്നെ ഞങ്ങൾ എന്ത് വിശ്വസിച്ച് അങ്ങോട്ട് വരുന്നേ വിടുന്നത്? 7-ാം മാസ ചടങ്ങിന് വേണ്ടിയിട്ട് നവ്യനെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ അനുഭവിച്ച വേദന ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മാത്രം ഇനി നിന്നെ അങ്ങോട്ട് വിടുന്നില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചേ. നിനക്ക് ഇഷ്ടമുണ്ടോ പോയിക്കോ, ഞങ്ങൾ തടയത്തൊന്നുമില്ല. പക്ഷേങ്കിലും ഗോവിന്ദേട്ടൻ പറഞ്ഞ കാര്യം മനസ്സിൽ ഓർമ്മ വേണമെന്ന് പറയണം. ഈ സമയം നയനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് വേണം ആദർശ് അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശനെ കണ്ടതും കനക പറഞ്ഞു, ആഹാ ആദർശ് മോനെ വരാനൊക്കെ പറയണ. പിന്നീട് ഞാൻ നയനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാന്ന് ആദർശ് പറയണം. ഇത് കേട്ടതും കനക പറഞ്ഞു, അതെ നയനമോൾ എന്തായാലും ഞങ്ങൾ തൽക്കാലത്തേക്ക് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ആദർശ് ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? മോൻ അറിയാലോ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. എന്തെങ്കിലും ചെയ്തിട്ട് ഉപകാരം ചെയ്തിട്ട് അത് പിന്നെ പറഞ്ഞുകൊണ്ട് നടക്കുവാന്ന് തോന്നരുത്. മോന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കരള് പകത്ത് തന്ന ആളാണ് എന്റെ മോള്. എന്നിട്ട് പോയാൽ അതിന്റെ നന്ദിയൊന്നും കാണിക്കുന്നുണ്ടോ? ആ കുടുംബത്തില് ആരെങ്കിലും എന്റെ മോളോട് സ്നേഹം കാണിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. എന്നിട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ പറയരുത്. ദേ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ സ്നേഹത്തോടെ അല്ലേ പെരുമാറുന്നേ. അത് ശരി തന്നെയാ, പക്ഷെങ്കിൽ അതല്ലല്ലോ മോന്റെ അമ്മ ഇന്ന് വരെ സ്നേഹത്തോടെ ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവരല്ലേ മോളെ ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അമ്മേനെ തിരുത്താനോ നന്നാക്കാനോ ഇനിയിപ്പൊ കഴിയില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ ഇനിയിപ്പൊ എന്റെ മോൾ അവിടെ കിടന്ന് കഷ്ടപ്പെടണല്ലേ, അത് ഞങ്ങൾ ഒരുക്കുമല്ലെന്ന് പറയണം. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, അവളോട് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഇഷ്ടപ്രകാരം അവൾ എന്താന്ന് ചെയ്യട്ടെ, അവൾക്ക് ഇഷ്ടമുണ്ടേ പോരട്ടെ. പക്ഷേങ്കില് ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞെന്ന് പറയണം. ഈ സമയം ആദർശ് നിനക്ക് എന്താ നയന ഇവിടെ നിൽക്കാനായിട്ട്, നീ വരുന്നില്ലേന്ന് ചോദിക്കണം. ഇല്ല ആദർശേട്ടാ, ആദർശേട്ടൻ പോയിക്കോ, 2-3 ദിവസം കഴിയുമ്പോ ഞാൻ വന്നേക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞങ്ങള് ഓരോ തവണ വരുമ്പോഴും അനുഭവിച്ച വേദന ഇവിടെ വെച്ചാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇനിയിപ്പോ അവിടെ എന്ത് ചടങ്ങ് നടന്നു പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല. എന്റെ നയനമോളുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മോന്റെ അമ്മ ഞങ്ങളെ കുത്തിപ്പറയാനായിട്ട് തുടങ്ങും. വെറുതെ എന്തിനാ ഞങ്ങളവിടെ ഒന്ന് ചീത്തയേക്കുന്നത്, അതുകൊണ്ടൊക്കെയാ മോനൊന്നും വിചാരിക്കുകയും ചെയ്യരുതെന്ന് പറയണം. അങ്ങനെ അവസാനം ആദർശ് അങ്ങോട്ടേക്ക് പോകണം. ആദർശനാകെപ്പാടെ സങ്കടമായിപ്പോയി. കാരണം നയനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റിയില്ലോ. പിന്നീട് ആദർശ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ദേവയാനി ചോദിച്ചു, അല്ല നീ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ പോയിട്ടോ, കൂട്ടിക്കൊണ്ട് വരാൻ പോയിട്ടോ എന്താടാ മോനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവള് വന്നില്ലെന്ന് പറയണ. വന്നില്ലേ? അതെ, അവളുടെ അച്ഛനും അമ്മയൊന്നും വിട്ടില്ലെന്ന് പറയാ. അല്ല അതിനെന്താ അവർക്ക് ഇത്ര ഇത്? കല്യാണം കഴിപ്പിച്ചു വിട്ടാ പിന്നെ പെൺകുട്ടികൾ വീട്ടിലല്ലോ നിൽക്കണ്ടേ, ഭർത്താവിന്റെ വീട്ടിലല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അമ്മ അതുപോലത്തെ കാര്യങ്ങളൊന്നും അല്ല ചെയ്തിരിക്കുന്നേ. അമ്മ അവളെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവളുടെ വീട്ടിൽ നിന്ന് വന്നപ്പോ പോലും എല്ലാവരുടെ മുന്നിട്ട് അവരെ നാണം കെടുത്തില്ലേ? പിന്നെ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എടാ ഞാൻ ഇല്ലാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞോ? ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ എന്ന് ചോദിക്കാം. പിന്നെ ഉള്ള കാര്യം ഇങ്ങനെയൊക്കെയാണ് അമ്മ സംസാരിക്കുന്നേ. അമ്മയുടെ കയ്യിലെ തെറ്റ്. ഇനിയിപ്പോ അവളെ ഇങ്ങോട്ട് വിടണമെന്ന് എനിക്ക് ഫോഴ്സ് ചെയ്ത് പറയാൻ പറ്റില്ല. എപ്പോഴേലും വരുവാണെ വരട്ടെ, അല്ല ഞാനിപ്പോ എന്താ ചെയ്യുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഓഹോ അപ്പൊ അവര് മനഃപൂർവ്വം അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയത്തില്ല അമ്മേ, അവർക്ക് പറയാനുള്ള അവര് പറഞ്ഞു. നയനയോടെ വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ അവൾ വരുന്നില്ലെന്നാ പറഞ്ഞേ. അവൾക്ക് സങ്കടം ഉണ്ടായിരിക്കും. അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ വീട്ടുകാരോടും മിണ്ടത്ത് പോലില്ലെന്നാ പറയണേ. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞ് ആദർശം അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ദേവയാനി നയനയെ വിളിക്കുവാണ്. നയനെ ഫോൺ വിളിച്ചു കഴിയുമ്പോ നയനെ എടുത്തിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടുകാരുമായിട്ട് പിന്നെ യാതൊരു ബന്ധവും വേണ്ടെന്നാ അവര് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്കത് നല്ല വിഷമമുണ്ടെന്ന് പറയണേ. അപ്പോഴാണ് കനകയിലൂടെ വരുന്നത്. കനക കേട്ടി സംസാരിക്കുന്നത്. പെട്ടെന്ന് കനക നന്ദുവിനെ വിളിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ മറിഞ്ഞെന്ന് കേൾക്കുകയാണ് നയനയുടെ സംസാരം. പിന്നീട് നയന പറഞ്ഞു, എനിക്ക് അമ്മേനെ കാണണമെന്നും മിണ്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എത്ര ദിവസം അവിടെ നിൽക്കേണ്ട വരുമെന്ന് പോലും അറിയത്തില്ല. ഞാൻ നോക്കട്ടെ, എന്തേലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാം. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, 2 ദിവസത്തോളം ഞാൻ നോക്കാം മോളെ, നീ അവിടെ നിൽക്ക്, എന്നിട്ടും വിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കനകയും നന്ദുവും കൂടെ നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുവാണ്. ഫോൺ വിളിച്ച കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നമ്മളെ ചെയ്യുന്ന കുറച്ച് അന്യായമാന്ന് പറയണ. എന്തന്യായം? അവർ ഇത്രയും വലിയ ചതിയും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചേക്കുമല്ലേ, പിന്നെ എന്താ അവർക്കുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? അമ്മായിമ്മ വരുമ്പോൾ സ്നേഹത്തിലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഗോവിന്ദേട്ടാ ആവുള്ളൂ. അപ്പൊ അവരുടെ കള്ളത്തരം നമുക്ക് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ കണ്ടതും ആ ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ലാന്ന് പറയണ. അല്ല നിനക്ക് പോണേ പോട്ടോ, പോകാട്ടോ, ഞങ്ങൾ തടയണൊന്നുമില്ലാന്ന് പറയണ. ഇല്ല ഞാൻ പോകുന്നില്ലെന്ന് പറയണ. കനക പറഞ്ഞു, മോളെ നിനക്കറിയാലോ ഇത്രയും കാലം അച്ഛനും അമ്മയെ സഹിക്കുകയും ക്ഷമിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഇനി എപ്പോഴും എപ്പോഴും അങ്ങനെ മുന്നോട്ട് പോകാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുമോ? ഞങ്ങൾ മനുഷ്യന്മാരല്ലേ, ഞങ്ങൾക്ക് സങ്കടവും വേദനയൊക്കെ വരത്തില്ലേന്ന് ചോദിക്കുക. നയന അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നയനെ അങ്ങോട്ട് വിഷമിച്ച് പോവാണ്. പിന്നീട് അബിയും നവ്യയും കൂടെ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുകയാണ്. അപ്പം നവ്യക്ക് ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു. എന്നിട്ട് അബി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതാ ഞാനിങ്ങനെ ഓടി ഓടി വരുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, ഇപ്പഴാ നിനക്ക് എന്നോട് സ്നേഹം തോന്നി തുടങ്ങിയതല്ലേ? ശരിക്കും പറഞ്ഞാല് ഈ സ്നേഹം നീ ആദ്യ മാസം മുതൽ കാണിക്കുമായിരുന്നെങ്കിൽ എനിക്ക് എത്രമാത്രം സന്തോഷമാവുമെന്ന് അറിയാമായിരുന്നോ? എനിക്കറിയാം ഇപ്പൊ നീ എന്നെ സ്നേഹിക്കുന്നുള്ളത്, ഇതിലും കപടതയൊന്നും ഇല്ലല്ലോ അല്ലേ, എനിക്ക് വിശ്വസിക്കാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ അഭി പറഞ്ഞു, എന്താ മോളെ നീ അങ്ങനെയൊക്കെ പറയണേ? എനിക്ക് നിന്നെ അത്രയ്ക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നത്, അല്ല ഞാൻ വരുമോ എന്നൊക്കെ ചോദിക്കുക.
പിന്നീട് അഭി പറഞ്ഞു, മോളിനി എന്തേലും വേണോ? വേണമെങ്കിൽ വാങ്ങിച്ച് കഴിച്ചോളാൻ പറയണ. വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. കാരണം എന്താണെന്നറിയോ, ഇത്ര സ്നേഹത്തോടെ അഭി എൻ്റെ അടുത്ത് പെരുമാറുന്നുണ്ടല്ലോ, എനിക്കത് മാത്രം മതി എന്ന് പറയണം. ആ സമയം അഭി മനസ്സിൽ പറയാം, സ്നേഹത്തോടെ, അത് നിന്നോട് അതൊരിക്കലും ഉണ്ടാവത്തില്ലടി. നീ കാരണം എന്റെ ജീവൻ നശിച്ചേ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ വെറുതെ വിടത്തില്ല. അവസാനം കണ്ടോ, എങ്ങാനും എനിക്കിനി മാറണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയാ എന്നൊക്കെ കരുതുവാണ്. പിന്നീട് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ദേവേനി മുറിയിലേക്ക് ചെല്ലുക. ദേവേനിക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നയനെ ഇങ്ങോട്ട് വിടുന്നുമില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും അങ്ങനെ ഓർത്ത് നിന്നപ്പത്തേനും ജയൻ അങ്ങോട്ടേക്ക് ചെന്നു. ജയൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ ദേവയാനി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അല്ല, നയനമോളുടെ കാര്യത്തിൽ എന്തായി തീരുമാനം? അവളിങ്ങോട്ട് വന്നില്ലല്ലോന്നൊക്കെ പറയാം. അവളിങ്ങോട്ട് വരുന്നില്ലെന്നാ ജയേട്ടാ പറഞ്ഞെന്ന് പറയാം. അതെന്താ? അത് പിന്നെ ഓഹോ, അപ്പൊ എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു ആ കാര്യമായിരിക്കുമെന്ന്. 7-ാം മാസ ചടങ്ങിന് വന്ന് നവ്യനെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് പോലും നീ അവളെ വെറുതെ വിട്ടില്ലല്ലോ. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കുക. ഒരച്ഛനും അമ്മയും അത് സമ്മതിക്കുമെന്ന് ചോദിക്കുക. അതിന് ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. ജയേട്ടാന്ന് പറയാ, നീയൊന്നും പറഞ്ഞില്ല, നിനക്കൊന്നും കുറ്റമായിട്ട് തോന്നത്തില്ല. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയേ. പക്ഷെ നിനക്കതൊക്കെ മനസ്സിലാവണമെങ്കിൽ നിനക്കൊരു പെണ്ണും കുട്ടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്കതൊക്കെ മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയണം. ആ സമയം ദേവയാനി ഉള്ളിച്ചിരിക്കുന്നുണ്ട്. താനും നയനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള ജയേട്ടൻ അറിയത്തില്ലെന്നൊക്കെ. പക്ഷേങ്കിൽ നയന വരാത്തതിന്റെ ഒരു വിഷമമുണ്ട്. പിന്നീട് ദേവയാനി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല അവളിങ്ങോട്ട് വരുന്നോണ്ട്. ആദർശനോട് പറഞ്ഞു ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, നീ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആദർശം എന്നാലൊന്നും അവർ വരുമെന്ന് എനിക്ക് തോന്നില്ല. പിന്നീട് ജയൻ പറഞ്ഞു, നീ ചെയ്തത് വെച്ച് നോക്കുവാണെങ്കിൽ അവരൊന്നും ചെയ്തിട്ടില്ല. അവരവരുടെ മോളെ കുറച്ചു ദിവസം അവിടെ നിർത്തുന്നല്ലേ ഉള്ളൂ, അതിനേക്കാൾ ഉപയോഗം ചെയ്തിട്ടില്ലോ. ഒരു പക്ഷേങ്കിൽ അവരിങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്യാത്ത കാരണം കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നീ അവളെ എങ്ങനെ കണ്ടോണ്ടിരുന്നേ എന്നൊക്കെ ജയൻ ദേവേനോട് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഓഹോ, അപ്പൊ ഇപ്പൊ കുറ്റമല്ല എന്റെ തലയിലല്ലേന്ന് ചോദിക്കണം. കുറ്റത്തിന്റെ അല്ല ദേവയാനി, ഞാനുള്ള കാര്യം പറഞ്ഞ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിനക്ക് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലേ? എത്ര കാലം എന്ന് വെച്ചിട്ടുണ്ടാ അവൾ ഇവിടെ കഴിയുന്നിങ്ങനെ, അവളുടെ അച്ഛനും അമ്മയ്ക്ക് സഹിക്കുന്ന കാര്യമാണെന്നൊക്കെ ദേവേനോട് ചോദിച്ചിട്ട് ജയൻ അങ്ങോട്ടേക്ക് പോവാണ്. ദേവേനിക്കാണ് ആകെപ്പാടെ വിഷമായി. എങ്ങനെയെങ്കിലും അവളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. പക്ഷെ എങ്ങനെ കൊണ്ടുവരണം എന്നറിയത്തില്ലാതെ വിഷമിച്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.